ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സാരി പാവാടയാണ് കേട്ടോ. ഒരടിപ്പാവാട എന്ന് പറയും. പിന്നെ മൂന്ന് മീറ്റർ തുണി എടുത്തിട്ട് അത് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല, മൂന്ന് പീസിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ രണ്ട് പീസിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗം ഞാൻ മടക്കി വെച്ചിട്ട് പത്തര ഇഞ്ചാണ് ഞാൻ അരവണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ അരവണ്ണത്തിൻ്റെ അവിടെ പത്തര ആകുമ്പോൾ ഇരുപത്തൊന്ന് ഉണ്ടാവും, അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകാനാണ്. അപ്പോൾ രണ്ട് പീസുമെങ്കിലും നാൽപ്പത് ഇഞ്ച് ഉണ്ടാവും കേട്ടോ. ഇറക്കം മുപ്പത്താറ് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അടിഭാഗത്ത് ഞാൻ പതിനെട്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോസാക്കി കട്ട് ചെയ്യണം, അടിഭാഗം വീതി വരണം, അരഭാഗം വീതി ഉണ്ടാവില്ല. അപ്പോൾ പതിനെട്ട് ഇഞ്ച് അടിഭാഗം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി അരട അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ക്രോസാക്കിയിട്ട് വരച്ച് കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ആ കട്ട് ചെയ്ത് നിവർത്തിയിട്ടാൽ മുപ്പത്താറ് ഇഞ്ച് ഉണ്ടാവും കേട്ടോ അടിഭാഗം. ആ പീസ് എന്നിട്ട് മറ്റേ തുണി ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ ഈ പീസ് വെച്ചിട്ട് മറ്റേ ഭാഗം ഒരു ഭാഗം കൂടി നമ്മളങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അരഭാഗം ഒരു പീസിൻ്റെ അരഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. പിന്നെ ഇരുപത്തി ഒന്ന് ഇഞ്ച് ഉണ്ടാവും കേട്ടോ അരഭാഗം. അടിഭാഗം മുപ്പത്താറ് ഇഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ മുപ്പത്താറ് ഇഞ്ചാണ് ഈ കാണിക്കുന്നത്. കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചല്ലോ, മൂന്ന് പീസും വെക്കാം കേട്ടോ. അപ്പോൾ അരഭാഗം രണ്ട് സൈഡും നല്ല ഭാഗം നല്ല ഭാഗം ഒരു ഭാഗം വെച്ചിട്ട് ആകാത്ത ഭാഗം ഉണ്ടാവുമല്ലോ, അതാണ് തയ്യൽ തുമ്പ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അരവണ്ണം വെച്ച് നോക്കുകയാണ്. ഒരു ഭാഗത്തേക്ക് ഇരുപത്തിരണ്ട് ഇഞ്ചുണ്ട്, തയ്യൽ തുമ്പും പോകും അതിൽ. പിന്നെ അപ്പോൾ രണ്ട് ഭാഗവും നാൽപ്പത്തിനാല് ഇഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് പോയാൽ ഇരുപത്തൊന്ന് ഒരു ഭാഗത്ത് കേട്ടോ, ഇരുപത്തൊന്ന് അങ്ങനെ ഉണ്ടാവും. രണ്ട് ഭാഗം കൂടിയും വെച്ചിട്ട് നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് പിന്നെ ആകാത്ത ഭാഗമാണ് സ്റ്റിച്ചിങ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു മേലടി ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ പതിഞ്ഞ് നിൽക്കുള്ളൂ. ആ മേലടി ഇടൽ കഴിഞ്ഞിക്കണു, ഞാൻ ഒക്കെ കാണിക്കണില്ല വെച്ചിട്ടാണ്. പിന്നെ ഇനി രണ്ട് സൈഡ് ഉണ്ടല്ലേ നമ്മൾ അടിച്ചതിൻ്റെ അരഭാഗത്തുള്ള സൈഡിൽ ഒരു അഞ്ചിഞ്ചിലേക്ക് നമ്മൾ ഓപ്പണ് ഓപ്പൺ കൊടുക്കാനാണ് കേട്ടോ. അവിടെ ഒന്ന് മടക്കി അടിക്കണം, അല്ലെങ്കിൽ തുമ്പെടുക്കുള്ളൂ. എന്നിട്ടൊരു രണ്ടര ഇഞ്ച് വീതിക്ക് നമ്മൾ ഒരു പട്ട കട്ട് ചെയ്തെടുക്കണം. രണ്ടര ഇഞ്ച് നമ്മൾ അരവണ്ണ എത്രയാണോ അതിലേക്ക് ഒരു നാലിഞ്ച് കൂടിയും അധികം കൂട്ടിയെടുത്തിട്ട് പട്ട വെട്ടിയെടുക്കണം കേട്ടോ. പട്ട എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾക്ക് കയറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അരഭാഗത്ത്. അതിനാ പട്ട ആദ്യം അര അരവണ്ണത്തിനെക്കാട്ടിലും നാലിഞ്ച് എടുക്കാൻ പറഞ്ഞത് രണ്ട് നാലിഞ്ച് എടുക്കാൻ പറഞ്ഞത് ഓരോ ഭാഗത്ത് ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വെച്ച് മടക്കി അടിക്കാൻ, അധികം ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചീത്ത വശം ഉണ്ടല്ലോ, ചീത്ത വശത്തു നിന്ന് നല്ല ഭാഗത്തേക്കാണ് നമ്മൾ തുമ്പിട്ട് അടിക്കേണ്ടത്. അത് എന്നിട്ടൊന്ന് അങ്ങോട്ട് ചെയ്ത് മറിച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പം നല്ല ഭാഗത്തേക്ക് മടക്കി അടിക്കുമ്പോൾ നല്ല വൃത്തിയായി കിട്ടും. അതിനാണ് ഇത് നമ്മൾ വള്ളിയിടുന്ന ഭാഗമാണല്ലോ അരഭാഗം. അപ്പോൾ നല്ല ഭാ ചീത്ത വശത്തുനിന്ന് പിന്നെ നല്ല വശത്തേക്കാണ് ഞാൻ പഠിച്ചു കൊടുക്കുന്നത്.
പിന്നെ മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവാനാണ് കേട്ടോ പിന്നെയും ഇതന്നെ പറഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടിക്കൽ കഴിഞ്ഞു, ഇനി അത് മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭാഗത്തല്ല ഇപ്പോൾ ഈ തയ്യൽ തുമ്പ് കാണുന്നത്. ഇനി അത് ഉള്ളിലേക്ക് കവർ ചെയ്തിട്ട് മടക്കി വെക്കണം. അപ്പോൾ ആദ്യം ഒന്ന് മടക്കിയിട്ട് ആദ്യം ഒന്ന് മടക്കിയിട്ട് രണ്ടാം വരി കവർ കാണാതെ ഒന്നും കൂടി ഇങ്ങനെ മടക്കുക. അപ്പോൾ നല്ല ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ മടക്ക് വരുന്നത്. രണ്ട് വരിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ആദ്യം സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ടത് വൃത്തിയാവാൻ അതിൻ്റെ മുകളിൽ കൂടെ ഒരു കാലിഞ്ച് വീതിക്ക് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ അടിപ്പാവാട ഏകദേശം കഴിഞ്ഞിരിക്കണു. അരവണ്ണ അടിച്ച് കഴിഞ്ഞില്ലേ. അപ്പോൾ അരവണ്ണ അടിക്കൽ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ കയറിട്ട് കൊടുക്കേണ്ടത്. ഇനി രണ്ട് സൈഡും അടിക്കാനാണ്. ഇപ്പോൾ അടിഭാഗത്ത് ഞാൻ ഞെറിവ് കൊടുക്കണില്ല കേട്ടോ. സാരി പാവാടയാണ് പുതിയ കല്യാണ പെണ്ണിനുള്ളതാണെന്ന് പറഞ്ഞു അടിയിൽ ഞെറിവ് കൊടുക്കണ്ടെന്ന് പറഞ്ഞോടെ കൊണ്ടാണ് അതിന് ഞെറിവ് കൊടുക്കാത്തത്. ഇനി അടിഭാഗം മടക്കി അടിക്കുകയാണ്. അത് മടക്കി അടിക്കൽ കഴിഞ്ഞാൽ പിന്നെ രണ്ട് സൈഡാണ് അടിക്കേണ്ടത്. അപ്പോൾ നമ്മളെ അടിപ്പാവാട വളരെ ഈസി ആയിട്ട് അടിപ്പാവാട വളരെ പെട്ടെന്ന് അടിക്കട്ടോ. ഇനി രണ്ട് സൈഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഒരു ആറിഞ്ച് അവിടെ നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്, ഓപ്പണിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു അഞ്ചിഞ്ചോ ആറിഞ്ചൊന്നും വേണ്ട, ഒരു ഒരു ചെറിയൊരു ഇതിൽ ഒരു ഗ്യാപ്പ് കൊടുത്താൽ മതി. ഓപ്പണ് അരഭാഗത്ത് കയറിട്ട് കെട്ടേണ്ടതില്ല. അപ്പോൾ ഒരു വീതി ഒന്ന് നമുക്ക് ഇതായി കൊടുക്കലാണ്, ഇതായി ഓപ്പണാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ അടിഭാഗത്തേക്ക് രണ്ട് ഭാഗം കൂടിയും കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ വളരെ പെട്ടെന്ന് നമ്മളെ അങ്ങനെ നമ്മളെ പാവാടയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അടിപ്പാവാട അടിക്കണത് എങ്ങനെയാണെന്ന് ഇപ്പോൾ കണ്ടില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇതിൻ്റെ സാരി ബ്ലൗസ് ഞാൻ അടിക്കണത് കാണിച്ചു തരണ്ട്. പിന്നെ സാധാ ബ്ലൗസ് അടിക്കണതും സാരി ബ്ലൗസ് അടിച്ചതും ഉണ്ട് ഇതിൽ. ഇപ്പോൾ കല്യാണ പെണ്ണിനുള്ള പാവാടയായി. പാവാട അടിക്കൽ കഴിഞ്ഞു. സാരി ബ്ലൗസാണ് ഈ കാണിക്കുന്നത്. ബ്ലൗസ് അടിക്കലും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി അതിലേക്കുള്ള സാരിയാണ് ഈ കാണിക്കുന്നത്. ഈ സാരിക്കുള്ള പാവാടയാണ് ഇപ്പോൾ ഞാൻ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ഇനി അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. അസ്സലാമു അലൈക്കും.